കാലിൽ ചങ്ങല കുടുങ്ങി, അത് അഴിക്കാൻ കിട്ടണില്ല, അഴിക്കാൻ അയക്കണമില്ല കൊത്തിയിട്ട്. മാറ്, അമ്മ അഴിച്ചേര പൊന്നെ. കൊത്തിയിട്ട് ഏത് കാലിൽ നിന്റെ എന്തോ ഒരു കുടുങ്ങിയിരിക്കയാണ്. ആര് വന്ന് അഴിച്ചു തരും? തൊടാൻ അയക്കില്ലെങ്കിൽ നീ തന്നെ അഴുക്കി. അഴിച്ചാ? അഴിച്ചില്ലേ? ബാ, അമ്മ അഴിച്ചേരടാ, ബാ. കഴുത്തിലെല്ലാം തൂങ്ങി കളിക്കുള്ളൂ, തൊടാൻ അയക്കണില്ല എന്ന്. ബാ, അമ്മ അയച്ച് അഴിച്ചു തരാം ബാ. അപ്പ് എടാ അഴിച്ചു തരടാ പ്രാന്ത. നീ അഴിക്കിനി, നീ തന്നെ അഴുക്കി. കാല് കുടുങ്ങിയിരിക്കുകയാണ്. ഞാൻ അഴിച്ചു തരാ പറഞ്ഞ അവൻ ഞാനെന്താ അവനെ തല്ലാൻ പോണ പോലെയാണ് അവന്റെ വിചാരം. നീ അഴുക്കി, അഴിക്കുന്ന അഴുക്കി. അഴിക്കടാ. ഉമ്മ. ഞാൻ എന്ത് ചെയ്യണ്? ഉമ്മ, ഇത് പ്രാന്ത, ഞാനൊന്നും ചെയ്തല്ലടാ. ആ അങ്ങനെ കൊല്ലിഞ്ഞേനെ. കൂട്ടിക്കേറ, കൂട്ടിൽ കേറ്. അത് അഴിയണില്ലല്ലോ പടച്ചോനെ, തൊടാനും അയക്കുന്നില്ല. കൂട്ടിക്കേരുമാ ബാ, എന്റെ മകൻ ബാ ബാ ബാ. എന്ത് ചെയ്യും? അവൻ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, കുടുങ്ങിയിരിക്കാണ് കണ്ണിന്റെ ഉള്ളിൽ. എന്നെ തൊടാനും അയക്കുന്നില്ല. ആ കൊക്കി കഴിഞ്ഞു വന്നു. ഞാൻ ഒന്നും ചെയ്തില്ല നിന്നെ. കണ്ടാ കൊക്കി കഴിഞ്ഞു വന്നില്ലേ? ഉം.